ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇത് ഇന്നലെ ഞാൻ പറയണമെന്ന് ഓർത്തു. കാരണം നമ്മുടെ ഗ്രൂപ്പിലുള്ള, ജീസസ് ഗ്രൂപ്പിലുള്ള ഒരു കുട്ടിയാണ്, ബിന്ദു എന്നാണ് അവളുടെ പേര്. ആ കുട്ടി ടൈ നല്ലൊരു അറിയപ്പെടുന്നൊരു ടൈലറാണ്, ബ്യൂട്ടി പാർലറും നടത്തുന്ന കുട്ടിയാണ്. അവളുടെ മകള് ഇരുപത്തിനാല് ദിവസം ഉപവസിക്കും. ഇവരും ഭയങ്കര പ്രാർത്ഥനക്കാരാണ്. അങ്ങനെ ഇരിക്കെ ഇന്നലെ ഈ കുട്ടി ഒരു ദർശനം കാണുകയാണ്. ആകാശം തുറന്നിരിക്കുന്നു, യേശു ഇറങ്ങി വരുന്നു. യേശുവിൻ്റെ എന്നെ തല ആകാശത്ത്, കാല് ഭൂമിയിൽ തൊട്ടു നിൽക്കുന്നു. ഇവള് പെട്ടെന്ന് എൻ്റെ കർത്താവേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഈ ലോകത്തുള്ള ജനം മുഴുവനും കർത്താവിൻ്റെ കാലിൻ്റെ ചോട്ടില് ഈ ഭൂമിയിൽ നിരന്ന് നിൽക്കുകയാണത്രേ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവള് കർത്താവിൻ്റെ നേരെ കരം നീട്ടിയപ്പോ കർത്താവിൻ്റെ കണ്ണ് ഇവളുടെ നേരെ മാത്രം നോക്കിക്കൊണ്ട് ഇവളോട് പറയുകയായിരുന്നു, നിന്റെ ആ മൂക്കുത്തി ഇങ്ങോട്ട് അഴിച്ചു തരാൻ. അപ്പോൾ ഡെയിലി നമ്മുടെ ഗ്രൂപ്പിലുള്ള കുട്ടിയാണ്, നമ്മുടെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. എന്നിട്ടും അവൾ ഒരു പ്രാവശ്യം ഈ മൂക്കുത്തി അഴിച്ചു അത്രേ. കലാപരമായി കഴിവുള്ളൊരു കുട്ടിയാണല്ലോ. അപ്പം അവളുടെ മക്കളും ഭർത്താവും പറഞ്ഞുവെന്ന്, ആ മൂക്കുത്തി അഴിച്ചു കഴിഞ്ഞപ്പം അവിടെ ഒരു തുള എന്ന് പറയില്ലേ മക്കളെ, ആ ഹോള്, അത് അഭംഗിയായിട്ട് തോന്നുന്നു, നീ ആ മൂക്കുത്തി ധരിച്ചോളൂ എന്ന് ഇവളോട് പറഞ്ഞു എന്ന്. അപ്പൊ ഇവള് വീണ്ടും ആ മൂക്കുത്തി എടുത്തിട്ടു. അങ്ങനെ കർത്താവുകളോട് കൈ നീട്ടുകയാണ്. ഇവള് ആ മൂക്കുത്തി അഴിച്ച് ഈശോയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തപ്പം ആ കൈ ബ്ലഡ് നിറഞ്ഞിട്ടാണെന്ന് ആ മൂക്കുത്തി ഈശോയുടെ കയ്യിലേക്ക് വന്നത്. അതൊരു രക്തച്ചൊരിച്ചിലാണ്. കാരണം ഇവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഇവൾ ഉപേക്ഷിച്ചത്. അത് ഈശോയുടെ കരങ്ങളിലേക്ക് ഇവൾ കൊടുത്തു. പിന്നീട് ഈശോ ഇവളോട് പറഞ്ഞു, ഒരു മക്കൾക്കൊക്കെ സുഖമല്ലേ എന്ന് ചോദിച്ചു. ഉവ്വ് കർത്താവേ, എൻ്റെ മകള് ഇരുപത്തിനാല് മണിക്കൂർ ഉപവസിച്ചിരിക്കുന്നു. ദിവസമല്ല കേട്ടോ മക്കളെ, മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ ഉപവസിച്ചിരിക്കുന്നു എന്ന്. ഇതിനിടയിൽ ഒന്ന് ബ്രേക്കാക്കിക്കൊണ്ട് ചേച്ചി ഒരു സംഭവം എൻ്റെ മക്കളോട് പറയുകയാണ്. ഞാൻ യേശുവിലേക്ക് വന്ന് ആറേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലെ എനിക്കൊരു ദർശനമുണ്ടായതായിരുന്നു. ആകാശം ഇതുപോലെ തുറന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് പല പ്രാവശ്യം, ഞാൻ മാതാവ് ആകാശത്ത് നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ കടന്നു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ കണ്ടവര് ഒരു കാരണവശാലും മാതാവിനെ പിന്നീട് ഉപേക്ഷിക്കില്ല. മാതാവിനെ സ്നേഹിക്കുന്ന മക്കളാണെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നു എന്ന് വെറും വാക്ക് പറഞ്ഞാൽ പോരാ. മാതൃഭക്തയാണെങ്കിൽ അമ്മ ചോദിക്കുന്നത് ജപമാലയാണ്. ജപമാല ചൊല്ലാൻ അമ്മ ആവശ്യപ്പെടുന്നു. Praise the Lord. അങ്ങനെ ആകാശത്ത് ഞാൻ ഒരു ദർശനം കാണുകയായിരുന്നു. ആകാശം നിറഞ്ഞു നിൽക്കെ മൂന്ന് ചിത്രങ്ങളാണ് അന്ന് കണ്ടത്. ഒന്ന് നിത്യസഹായ മാതാവിൻ്റെ ഒരു ചിത്രം പേടിപ്പെടുത്തുന്ന പോലെ നിറഞ്ഞു നിൽക്കുകയാണ് ആകാശം മുഴുവൻ. രണ്ടാമത് ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലാൻ പറഞ്ഞു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, അവിടെ വലിയൊരു കുരിശങ്ങോട്ട് തൂങ്ങപ്പെട്ടു. ഈ കുരിശിൽ നിന്ന് ബ്ലഡ് ഇറ്റിറ്റിറ്റിറ്റി വീഴുന്നുണ്ടെന്ന് തോന്നുന്നു. ആ കുരിശ് സൂര്യനെ പോലെ പ്രകാശിക്കുന്നു. ചുറ്റിലും ഇരുട്ടാണ്. ഹല്ലേലൂയ. പിന്നീട് കാണുന്ന ഒരു ദർശനമായിരുന്നു, നമ്മള് ഉത്തിതനായ ഈശോ എന്ന് പറയാൻ പറ്റില്ല, ഡ്രസ്സ് ഉണ്ട് ഈശോയ്ക്ക്. ലാസറിന്റെ കല്ലറയുടെ അവിടെ അങ്ങനെ കൈ ഇങ്ങനെ ചുമരിൽ പിടിച്ചു നിൽക്കുന്ന പോലത്തെ യേശുവിനെ നമ്മൾ കണ്ടിട്ടില്ലേ? അങ്ങനെ യേശു നിൽക്കുന്നു. പക്ഷേ തൊട്ട് താഴെ കാസ, ഈ കാസയിലേക്ക് ബ്ലഡ് ഇറ്റിറ്റിറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്നു. Praise the Lord. അത് ഈശോയുടെ താടിയിൽ നിന്നാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ പിന്നീട് ഉണർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, എവിടുന്നാണ് അങ്ങനെ ഉത്തിതനായതുപോലെ ലാസറിന്റെ കല്ലറയിൽ നിൽക്കുന്ന ഈശോയ്ക്ക് എവിടുന്നാണ് രക്തം വന്നത് എന്ന് പിന്നീട് ഞാൻ ഇപ്പോഴും അതിനെക്കുറിച്ച് ചിലപ്പോഴൊക്കെ ചെയ്യും, പക്ഷെ നമുക്കറിയാലോ അതിനെക്കുറിച്ച്. ഞാനിതുപോലെ ഒരു ദർശനം കാണാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ. ഇനി വീണ്ടും നമുക്ക് ബിന്ദുവിന്റെ ദർശനത്തിലേക്ക് പോകാം. കർത്താവ് അവളോട് പറഞ്ഞു അത്രേ ഒരു നമ്പർ പറയാൻ. ഈശോ കൊടുത്തൊരു നമ്പറായിരുന്നു അത്രേ പതിനാറ്. ഒപ്പം തന്നെ ഈശോ മറ്റൊരു നമ്പറും കൂടെ അവൾക്ക് കാണിച്ചു കൊടുത്തു, നൂറ്റി പതിനാല്. എന്നിട്ട് ഒരു ഫ്ലെക്സ് പോലെ, ഒരു ഒരു ബോർഡ് പോലെ രണ്ട് ആണിയിൽ ചങ്ങലക്കിട്ട് തൂക്കിയതുപോലെ ആടുന്ന പോലെ ഒരു ബോർഡും അവളെ കാണിച്ചു കൊടുത്തു. അതിൽ ജീസസ് the Xavier എന്നെഴുതിയിരുന്നു അത്രേ. അപ്പോ മൂക്ക് കുത്തുക എന്ന് പറഞ്ഞത് പോലും കർത്താവിന്റെ കണ്ണില് വിജാതീയ മെത്തേഡായിട്ട് ഈശോ കണ്ടിരുന്നു. നീ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരങ്ങൾ ശീലിക്കരുത്, നീ അവരുമായി ഉടമ്പടിയിൽ ഏർപ്പെടരുത്, നീ അവരുമായി ഇടകലരരുത്, നീ വിശുദ്ധ ജനവും ദൈവത്തിന്റെ പുരോഹിത ഗണവുമാണ്. Praise the Lord. പരിശുദ്ധിയിലേക്കാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. സങ്കീർത്തനം പതിനാറ് അവൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു അവളോട് സങ്കീർത്തനമാണെന്ന്. സങ്കീർത്തനം പതിനാറില് മനോഹരമായിട്ട് എഴുതിയിരിക്കുന്നു, ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസാരരാണ്, അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ്, എന്ന് വെച്ചാൽ ശപിക്കപ്പെട്ടവരാണ്.
നീ അവർക്ക് പാനീയ ബലി അർപ്പിക്കരുത്, നീ അവരുടെ നാമം ഉച്ചരിക്കരുത്. നിങ്ങളൊന്ന് വായിക്കൂ മക്കളെ. അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ഹല്ലേലൂയ. അപ്പൊ എൻ്റെ മക്കളെല്ലാവരും ഇന്നത് കേട്ട് കഴിയുമ്പം സങ്കീർത്തനം പതിനാറ് പഠിക്കുകയും അത് വായിക്കുകയും ചെയ്യൂ കുട്ടികളെ. ഇനി സങ്കീർത്തനം നൂറ്റി പതിനാല്, അതെന്താണ് ഈശോ പറയുന്നത്? ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ളൊരു യാത്ര. ഇസ്രായേലേ, യാക്കോബാകുന്ന ചതിയൻ, അതായത് യാക്കോബ് എന്ന് പറയുന്ന പാപിയായ വ്യക്തി, ആ വ്യക്തി സഹനത്തിന്റെ തീച്ചൂളയിൽ കിടന്ന് വെന്ത് കഴിയുമ്പോൾ കർത്താവ് അവനെ വിളിക്കുന്ന, അവൻ ദൈവത്തോട് പോലും മല്ലിട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അവന്റെ സ്നായു തിരിഞ്ഞു. കർത്താവ് അവനെ വിളിച്ച പേരായിരുന്നു ഇസ്രായേൽ എന്ന്. അപ്പോ ഈജിപ്ത് എന്ന് പറയുന്നത് യാക്കോബാണ്. യാക്കോബേ, മടങ്ങി വന്ന് അവളുടെ പ്രകാശത്തിന്റെ പ്രഭയിലേക്ക് മടങ്ങുക. ഹല്ലേലൂയ. അവൾ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. അമ്മ ആത്മീയനാഥയാണ്. അമ്മ നമ്മെ നയിച്ചുകൊള്ളും. Praise the Lord. നാം ചെന്ന് വീഴുന്നത് കനാൻ ദേശത്തേക്കാണെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. മരുഭൂമി അനുഭവം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട അനുഭവം, ആരുമില്ലാത്ത അനുഭവം. ഈ അനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ അവിടെ അന്നവർക്ക് ലഭിച്ചിരുന്നത് മന്നായായിരുന്നു. ഈ മരുഭൂമി അനുഭവത്തിൽ നമുക്ക് ചിലപ്പോൾ ഒരു കോട്ട, ഇത്ര കിലോ ഇറച്ചി, ഇത്ര കിലോ പഞ്ചസാര, ഇത്ര ഇത്ര രൂപയ്ക്കുള്ള ഡ്രസ്സ്, ഇങ്ങനെ നമുക്കൊരു കോട്ട ഈ ഭൂമിയിൽ അനുവദിച്ചിട്ടുണ്ട്. ഇത് മുഴുവനും ദൈവത്തിൻ്റെതാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്ക് ഷുഗർ ആണെങ്കിൽ കർത്താവ് പറയുന്നു, നീ ഇനി മന്ന, അതായത് രുചികരമല്ലാത്ത ഭക്ഷണം, നിനക്ക് ഞാൻ ഫ്രൂട്ട്സ്, മധുരമുള്ള ഭക്ഷണങ്ങളോട് നീ സുല്ലിടുക, നീ അവയെ ഉപേക്ഷിക്കുക, നീ ഇനി മന്ന ഭക്ഷിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. രണ്ടാമത്തൊരു പോയിന്റാണ്, പ്രഷറാണെങ്കിൽ ഉപ്പ് വർജിക്കുക, രുചികരമായ ഭക്ഷണം ഉപേക്ഷിക്കുക. കൊളസ്ട്രോൾ ആണെങ്കിൽ നെയ്യ്, എണ്ണ, വറവ് സാധനങ്ങൾ ഉപേക്ഷിക്കുകയാണ് നമ്മൾ, അല്ലേ? അതിൽ നിന്നും നാം മനസ്സിലാക്കുന്നത് മരുഭൂമി അനുഭവത്തിൽ നിന്നും നാം കനാൻ ദേശത്തേക്ക് കടല് കടക്കുകയാണ്. അതാണ് നൂറ്റി പതിനാലാം സങ്കീർത്തനം. നമ്മൾ അങ്ങോട്ട് കടക്കുമ്പോൾ നമ്മൾ കാണുന്നു, എന്താണ് നമ്മൾ കാണുന്നത്? നിറയെ എന്താ പറയുക, കൊല, ഒരു ഒരു മനുഷ്യനേക്കാൾ വലിപ്പമുള്ള മുന്തിരിക്കൊല, അങ്ങനെ തേനും പാലും ഒഴുകുന്ന ദേശം. ഹല്ലേലൂയ. ഈ തേനും പാലും ആത്മീയ മക്കളുടെ മേഖലയെയാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. അവരുടെ ഭക്ഷണം പിന്നീട് ആത് വചനം ആത്മാവിൻ്റെ ഭക്ഷണമായി തീരും. ഹല്ലേലൂയ. അവര് ബൈബിളിലേക്ക് കടക്കും, അവർ ജപമാലയിലേക്ക് തിരിയും. അവരുടെ ഭക്ഷണം ജീവന്റെ അപ്പമായ യേശുവിൻ്റെ രക്തവും മാംസവുമായ വിശുദ്ധ കുർബാനയായി തീരും. ഹല്ലേലൂയ.
അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ ഈ ലോകം സ്വർഗമാക്കാമെന്നും ഈ ലോകത്തിൽ ദൈവം തരുന്ന സകല സുഖ സൗഭാഗ്യങ്ങളും അത് മുഴുവൻ അനുഭവിച്ച് ഇവിടുന്ന് മരിച്ചു പോവാൻ, ഇവിടുന്ന് ഒരു നിമിഷ നേരം പിരിഞ്ഞു പോകാൻ ഭയപ്പെട്ട് ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നേയില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇത് കണ്ടെത്തിയ അനേക മക്കള് ഇന്ന് ഈ ലോകത്തിലുണ്ട്. ഇത് ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ദർശനം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവളത് രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇങ്ങനെയാണ് ഞാൻ കണ്ടത്, ഇതായിരുന്നു എനിക്ക് കിട്ടിയ ദർശനം. എന്നിട്ട് കർത്താവ് അവളോട് പറഞ്ഞു എത്രേ, മക്കൾക്ക് സുഖല്ലേ എന്നൊക്കെ ചോദിച്ചു. കണ്ടോ, കർത്താവ് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിനക്ക് എന്ത് വേണമെന്ന് നിന്റെ പിതാവായ ദൈവത്തിന് അറിഞ്ഞുകൂടെ. നമ്മെ കാണുന്നൊരു ദൈവം, നമ്മെ കേൾക്കുന്നൊരു ദൈവം, നമ്മെ അറിയുന്നൊരു ദൈവം, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ. ഹല്ലേലൂയ. രോഗങ്ങളില്ലേ, സഹനങ്ങളില്ലേ? ഇന്നലെ ചേച്ചി നേരം വെളുക്കുവോളം സ്വപ്നം കണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ ബിൽഡിങ്ങുകൾ അടിച്ചു മാട് തന്നെ അടിച്ചു മാട് തന്നെ. അപ്പൊ എൻ്റെ മനസ്സിലുണ്ട്, നമ്മുടെ ടോക്ക് കേൾക്കുന്ന അനേകം മക്കൾ എന്നെ വിളിച്ച് പറയും, ഞങ്ങളിങ്ങനെ തളർന്ന പോലെയായിരുന്നു, പെട്ടെന്ന് ചേച്ചിയുടെ ടോക്ക് കേൾക്കുമ്പോൾ എവിടുന്നോ ഒരു ഉത്സാഹം വന്ന് ഭവിക്കുകയാണെന്ന്. ബൈബിളിലേക്ക് തിരിയാൻ ഒരു ടെൻഡൻസി വരും, ജപമാല ഉടനെ എടുക്കും ഞങ്ങളെന്ന്. അപ്പോ സാത്താൻ എന്നെ ഇഷ്ടപ്പെടുവോ? അതുകൊണ്ട് അനേകരെ കഴുകുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ വിശുദ്ധയായിട്ടൊന്നുമല്ല കേട്ടോ മക്കളെ, ഞാനാണ് പാപികൾ ഒന്നാമലിന്ന് ഒന്നാമള് ഒന്നാമത് എന്ന് മരിക്കുന്നത് വരെ ഞാൻ പറയും. കാരണം നമ്മുടെ ചിന്തയില് ഒക്കെ നമ്മൾ പാപം ചെയ്യുന്നുണ്ട്. ചിന്ത എന്ന് വെച്ചാല് മറ്റുള്ളവരുടെ ഒരു നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളോടാണ് നമുക്ക് എന്താ അവർക്ക് അങ്ങനെ ആയിക്കൂടെ, പാപമാണ്. അതാണ് ചേച്ചി പറഞ്ഞത്. അവരെന്താ ഇപ്പൊ അങ്ങോട്ട് പോയത്, അവരെന്താ ഈ വസ്ത്രം ധരിച്ചത്, അവരെന്താ ഇങ്ങനെ ചിന്തിച്ചത്, നമ്മുടെ മനസ്സിലേക്ക് വരാം അങ്ങനെയൊക്കെ. ഹല്ലേലൂയ. ഇപ്പൊ നിസാരത്തില് അടിച്ചു മാടാൻ വരുന്നൊരു കുട്ടി, അവൾ ഇന്ന് വരാന്ന് പറഞ്ഞാൽ അവൾക്ക് ഇന്ന് വരാൻ പറ്റിയില്ല എന്ന് അവള് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ എനിക്കപ്പം ദേഷ്യം വന്നു അവളോട്. പിറ്റേ ദിവസം അവള് വരുമ്പോ നീ എന്തേ ഇന്നലെ പറഞ്ഞില്ല, കണ്ടു, പാപമല്ലേ? ഹല്ലേലൂയ. അത്രയും മൗനം പാലിക്കത്തക്ക വിധത്തിൽ ഒരു വിശുദ്ധയാകാൻ ഒരു പക്ഷേ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ ഒന്നെനിക്ക് ഉറച്ചു പറയാം, എൻ്റെ കൺമുൻപിൽ എപ്പോഴും എൻ്റെ കർത്താവുണ്ട്. എൻ്റെ കർത്താവിന് ഹിതകരമല്ലാത്ത ഒരു പ്രവൃത്തിയും എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല, ഞാൻ ചെയ്യാറുമില്ല. ഹല്ലേലൂയ. ഇതിവിടെ നിൽക്കട്ടെ. എൻ്റെ മക്കള് ഈ മെത്തേഡ് ഫോളോ ചെയ്യുക. മറ്റൊന്ന്, നമുക്ക് മഴ പെയ്തു, ഞാൻ വേഗം പറഞ്ഞു പൂർത്തിയാക്കാം മക്കളെ. മഴക്കാലായില്ലേ, കുറേ പനിയുടെ ഗുളിക കഴിക്കല്ലേ, എപ്പോഴും പനി എപ്പോഴും പനി. ചേച്ചിക്ക് കോവിഡ് കാലത്ത് മുപ്പത്താറ് ദിവസമൊക്കെ പനിച്ച് ചേച്ചി കിടന്നിട്ടുണ്ട്. എന്നിട്ട് എഴുന്നേറ്റ് വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിന് ചോറും കറിയൊക്കെ വെച്ച് കൊടുക്കണം. കാരണം ഗ്യാസും ഒരു ഗ്ലാസ് വെള്ളം പോലും ആൾ വെക്കില്ലായിരുന്നു.
ചോറും കറിയും വെച്ച് കൊടുക്കുക, ചായ വെച്ച് കൊടുക്കുക. ആൾ എൻ്റെ അടുത്ത് വരില്ല, കാരണം എനിക്ക് കോവിഡാന്നറിയാമായിരുന്നു. ആള് മാറി നിൽക്കും. ഞാൻ വെച്ച ഭക്ഷണം കഴിച്ചിട്ട് ആൾ ഓടിപ്പോയിട്ട് ആളെ റൂമിൽ പോയിരിക്കും. രണ്ടാമത്തെ പ്രാവശ്യം കോവിഡ് വന്നപ്പോൾ ഇരുപത്തിനാല് ദിവസം പനിച്ചു എനിക്ക്. എന്നാൽ നമ്മുടെ പറമ്പിൽ നിറയെ തുളസി നിന്നിരുന്നു. ഞാൻ എല്ലാ ദിവസവും ആ തുളസി പൊട്ടിച്ച് കൊണ്ടുവന്ന് അത് വെള്ളത്തിലിട്ട് ചായയിലിട്ട് അത് ഞാൻ കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം കർത്താവിൻ്റെ അനുഗ്രഹത്താലെ ഇന്ന് വരെ എനിക്ക് പനി വന്നിട്ടില്ല. പനി എന്നെ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എല്ലാ ദിവസവും തുളസി നട്ടുപിടിപ്പിക്കുക. പറമ്പിലുള്ള സ്ഥലത്ത് മൂന്ന് സെന്റായി അതിലുള്ളതിൽ തുളസി നട്ടുപിടിപ്പിക്കുക. പനിക്കൂർക്കയുടെ ഇല എടുക്കുക, അത് കിട്ടുന്നിടത്തോളം എടുത്ത് മിക്സിയിലിട്ട് അടിച്ച് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് ഒരു നുള്ളു ശർക്കരയോ കൽക്കണ്ടോ എന്തെങ്കിലും ചേർക്കുക. എന്നിട്ട് ചേർത്തിട്ട് നിങ്ങളത് ഒരു രണ്ട് മണി കുരുമുളകും ജീരകവും കൂടി ചേർത്ത് അരച്ചോളൂ. അരിച്ചെടുത്ത് ഈ ശർക്കര പാനിയിൽ അതിങ്ങനെ കല കുറുക്കി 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 എടുക്കുവോ. എന്നിട്ട് എടുത്തിട്ട് അത് ഏറ്റവും അവസാനം വരുമ്പോൾ ഒരു ഉണ്ട പോലെയൊക്കെ ആവും. അത് കുഞ്ഞു കുഞ്ഞു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കി, ഫ്രീസറിലേക്ക് വെക്കണ്ട. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങൾക്കും ഒക്കെ ഡെയിലി അത് ഒരു കുഞ്ഞി ഓരോന്ന് നിങ്ങൾ കഴിക്കൂ. കഴിയുന്നതിന് കഴിയുന്നതിന് ഈ മഴക്കാലത്ത് ഉണ്ടാക്കി വെക്കി. പനി നിങ്ങളെ വിട്ടുപോയി നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും, പ്രതിരോധ ശേഷി ഉണ്ടാവും. അത് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.